ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് പുതിയ ഒരു വീഡിയോയും ആയിട്ടാണ്. ശനീശ്വരന്റെ മാറ്റം, രാശിമാറ്റങ്ങളൊക്കെയും പല രാശിക്കാർക്കും വളരെയേറെ മോശപ്പെട്ട ഒരു ഫലമൊക്കെ ആയിരിക്കും പ്രദാനം ചെയ്യുക. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തിയിൽ നിന്നും രക്ഷപ്പെടുവാനായി ഒരു ദൈവത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനും അദ്ദേഹത്തിന്റെ മന്ത്രങ്ങളും ഒക്കെ ആണ് ഞാനിവിടെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു ഈശ്വരൻ തന്നെയാണ്. ഒരു സാധാരണ ശരാശരി മനുഷ്യന് അറിയാത്തതൊന്നുമല്ല അദ്ദേഹത്തെ. ശബരിമലയിലൊക്കെ പോയിട്ടുള്ള എല്ലാവർക്കും തന്നെ നന്നായിട്ട് അറിയാം. കാരണം അദ്ദേഹത്തെ വണങ്ങി വേണം 18-ാം പടി ചവിട്ടിക്കയറി സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിയെ വണങ്ങുവാനായി. എന്നാൽ 90% പേരും ആ ഒരു കാര്യം ചെയ്യാറില്ല. കാരണം താഴെ നിന്ന് മുകളിലേക്ക് കയറിയ ഉടൻ തന്നെ 18-ാം പടി തേങ്ങ ഉടച്ച് കയറുവാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതിനാൽ തന്നെ ശനി ഭഗവാന്റെ വേട്ട എല്ലാ കാലവും ഇവർക്കൊപ്പം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് കറുപ്പുസ്വാമി എന്നറിയപ്പെടുന്ന സാക്ഷാൽ മാടൻ തമ്പുരാൻ, അദ്ദേഹത്തെ കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. മാടൻ തമ്പുരാൻ ദൈവങ്ങൾക്കെല്ലാം കാവൽ ദൈവമായി പല ക്ഷേത്രങ്ങളിലും പലവിധ പേരുകളിൽ സ്ഥിതി ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നന്മ തിന്മകളെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. മാടൻ തമ്പുരാൻ ഏതൊക്കെ വിധത്തിലാണ് നിങ്ങൾക്ക് നന്മ പ്രദാനം ചെയ്യുന്നതെന്നും ഏതൊക്കെ കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ ഉടനെ ഫലം നൽകുമെന്നും ഒക്കെ നോക്കാം. അറിയാനും കേൾക്കാനും മനസ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കേട്ട് കഴിയുമ്പോൾ തന്നെ അവിടെ തമ്പുരാന്റെ പ്രസൻസ് നിങ്ങൾക്കുള്ളതായി സ്വയം തിരിച്ചറിയാവുന്നതാണ്. ഈ വീഡിയോ ചെയ്യുന്നതിന് കാരണം ശനീശ്വരന്റെ രാശിമാറ്റം തന്നെയാണ്. ബുദ്ധിമുട്ടുള്ള ആകുന്നവർക്കും കുട്ടികൾ ഇല്ലാതെ വിഷമിക്കുന്നവർക്കും കോടതി കേസ് വഴക്ക് എന്നിങ്ങനെ ധനതടസ്സം, കുലദൈവ തടസ്സം, വിവാഹ തടസ്സം എന്നിങ്ങനെ തൊഴിൽ തടസ്സം തുടങ്ങി നിരവധി പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്ന എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്.
പല നക്ഷത്രക്കാർക്കും വരാൻ പോകുന്നത് ദുഃഖകരവും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം മൂന്ന് രാശികളൊക്കെ ഈ ശനി ഭഗവാന്റെ ആ ഒരു പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു വരുമ്പോൾ മറ്റുള്ള 9 രാശികളും പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുക തന്നെ ചെയ്യും. അതൊക്കെ ഒഴിവായി നല്ല ഫലത്തെ, ശനി ഭഗവാന്റെ ആശീർവാദത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള ജനലക്ഷങ്ങളൊക്കെ പൊങ്കാല അർപ്പിക്കുന്ന ആറ്റുകാലമ്മയുടെ ക്ഷേത്ര സന്നിധിയിൽ തന്നെ വിഘ്നേശ്വര ഭഗവാനും സമീപത്തു തന്നെയായി മാടൻ തമ്പുരാനുമാണ് ഉള്ളത്. അമ്മയെ വണങ്ങുന്നതിനൊപ്പം തമ്പുരാനെയും വണങ്ങുന്നതിനാൽ അമ്മയുടെ അനുഗ്രഹം എല്ലാവരിലും നന്മ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ എല്ലാവരും നിശ്ചയമായി ഈ വീഡിയോ പൂർണ്ണമായും കേൾക്കേണ്ടതാണ്. തോൽക്കാൻ മാത്രമാണ് മനസ്സ് പറയുന്നത് എങ്കിൽ ഇത് കേൾക്കണ്ട, അല്ല ജയിച്ചേ മതിയാകൂ എന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുക. അദ്ദേഹത്തിൻ്റെ മൂല മന്ത്രജപം ശനീശ്വരന്റെ പ്രയാണത്തിൽ നിങ്ങളെ വിജയത്തിൽ എത്തിക്കുന്നതാണ്. കാറ്റിനേക്കാൾ വേഗതയിൽ പറന്നുവന്ന് സംരക്ഷണം നൽകുന്ന ഏക ദൈവം തന്നെയാണ് ഈ കാവൽ ദൈവം. ഇതറിയാത്തവരാണ് ഈ ദൈവത്തെയൊക്കെയും അവഗണിച്ച് പ്രധാന ദൈവങ്ങളെ ഒക്കെ വണങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്നറിയപ്പെടുന്ന അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കാതെ വരുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠകളൊക്കെ ഉള്ളത് തമിഴ് വിശ്വബ്രാഹ്മണ കുലത്തിൽപ്പെട്ടവരുടെ ക്ഷേത്രമായി അറിയപ്പെടുന്ന മുത്തുമാരി അമ്മൻ ക്ഷേത്രങ്ങളിലൊക്കെയാണ്. ഈ ക്ഷേത്രങ്ങളിലൊക്കെയും ഇദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. എല്ലാ വർഷവും ഉത്സവ സമയങ്ങളിലൊക്കെയും മാടൻ സ്വാമി അനുഗ്രഹിച്ചു വന്നതിന് ശേഷമായിരിക്കും അമ്മ അനുഗ്രഹം ചൊരിയുവാനായിട്ട് വരുന്നത്. അതായത് ഭക്തർക്കൊക്കെയും അനുഗ്രഹങ്ങൾ ചൊരിയുവാനായിട്ട് മുത്തുമാരി അമ്മനും വരുന്നതും. അതൊക്കെയും നേരിട്ട അനുഭവം മറ്റുള്ളവർക്ക് അറിയാം. ആ ദൈവത്തിൻ്റെ ശക്തി എന്താണെന്ന്, അതായത് ഈശ്വരനെ ഇദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ വന്ന് കണ്ട ആൾക്കാർക്ക് അറിയാം അവരുടെ പവർ എന്താണെന്നുള്ള കാര്യം. അപ്പോൾ നമ്മളൊക്കെയും ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ഒരു തടസ്സങ്ങളൊക്കെയും ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. സന്തോഷമില്ലാത്ത ഒരവസ്ഥ ഒക്കെ സൃഷ്ടിക്കും. വിവാഹം നടക്കുന്നില്ല, വീട് വയ്ക്കുവാൻ സാധിക്കുന്നില്ല, വീട് കടം വാങ്ങിയൊക്കെ വീട് വയ്ക്കേണ്ട സാഹചര്യം വരുന്നു. എന്നാൽ കടബാധ്യതകളൊക്കെ കൂടി കൂടി വരുന്നു. ഇങ്ങനെ നിരവധി നിരവധി ദുഃഖ അവസ്ഥകളാണ് സാധാരണമായ ജനങ്ങൾക്ക്. എത്രത്തോളം പ്രവർത്തിച്ചാലും അവർക്കൊന്നും വിജയത്തെ പ്രദാനം ചെയ്യുവാൻ പറ്റുന്നില്ല. എന്നാൽ അറിയുന്നവർ തന്നെ അവരെയൊക്കെ അവഗണിക്കുകയും ചവിട്ടിത്താഴ്ത്തുവാനൊക്കെ ശ്രമിക്കുകയും കൂടി ചെയ്യുന്നതിനാൽ തന്നെ അവർക്ക് മുന്നിലേക്ക് വരുവാനുള്ള ഒരു സാഹചര്യവും സൃഷ്ടിക്കുന്നില്ല.
ജോലി കിട്ടാത്ത അവസ്ഥയിലാണെങ്കിലും കുട്ടികൾ ഉണ്ടാകാത്ത അവസ്ഥയിലൊക്കെ ആണെങ്കിലും ശാന്ത സ്വരൂപമായ മാടൻ സ്വാമിയെ മനസ്സറിഞ്ഞ് വിളിച്ചു പ്രാർത്ഥിച്ചാൽ 100% അദ്ദേഹത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏത് ഈശ്വരൻ വഴിമുടക്കി നിന്നാലും ആ ദൈവങ്ങളോടൊക്കെയും നേരിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളൊക്കെയും ഉണ്ടാകും. അതെന്താണെന്ന് വെച്ചാൽ എല്ലാ ദൈവങ്ങൾക്കും കാവൽ ദൈവമായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈശ്വരന്റെ നമ്മൾ പ്രാർത്ഥനകളിൽ തമ്പുരാനെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തോട് കാര്യം പറയുമ്പോൾ ആ ദൈവത്തോട് അദ്ദേഹത്തിന് പറയേണ്ടതായിട്ട് വരും, എന്നെ പ്രാർത്ഥിക്കുന്നു, കരയുന്നു, അതിനാൽ തന്നെ അവർക്ക് അമ്മ നന്മ ചൊരിയണം ഭഗവാനെ എന്ന് അവരോട് പറയുവാനുള്ള ഒരു മനസ്സ് മാടൻ സ്വാമിക്ക് ഉണ്ട് എന്നുള്ളത് തന്നെ. അതായത് നേരിൽ കണ്ട് സംസാരിക്കാനുള്ള ഒരു പ്രസൻസ് അദ്ദേഹത്തിന് ഉണ്ടെന്നുള്ളത് കൊണ്ട് തന്നെയാണ് മാടൻ തമ്പുരാന് ഇത്രയേറെ പ്രാധാന്യം ഉള്ളതും. എന്നാൽ ചില സന്ദർഭങ്ങളിലൊക്കെ രോഗാവസ്ഥ, അതായത് വിട്ടുമാറാത്ത അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. വളരെയേറെ ദുഃഖാവസ്ഥകളൊക്കെ ഉണ്ടാകുന്നുണ്ടാവും. കേസുകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവും. പോലീസ് കേസുകൾ, വഴക്കുകൾ, അനാവശ്യമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം, അതായത് മനസ്സറിയാത്ത കാര്യത്തിനൊക്കെയും വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ പലർക്കും ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിലാണെങ്കിൽ ഉഗ്രരൂപത്തിലുള്ള സ്വാമിയെ വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. ആ പ്രാർത്ഥന അദ്ദേഹം കേൾക്കുകയും അതിനുള്ള പ്രതിവിധി അദ്ദേഹം ചെയ്യുകയും ചെയ്യും. പക്ഷേ മാടൻ തമ്പുരാനൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സത്യം മാത്രമായിരിക്കണം അദ്ദേഹത്തിന് മുന്നിൽ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ വഞ്ചനയോ കള്ളമോ വെച്ചിട്ട് അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് തിരിച്ചായിരിക്കുമെന്ന് മാത്രം. ഇത് എല്ലാവരും മനസ്സിലാക്കുക. അദ്ദേഹത്തെ പരിഹസിക്കുകയോ പരിഹാസം ആയിട്ട് എന്തെങ്കിലും ചെയ്യുവാനോ പറയുവാനോ ശ്രമിക്കുന്നവർക്കെല്ലാം അത് അവർക്കായിരിക്കില്ല അതിനുള്ള മറുപടി ഈശ്വരൻ കൊടുക്കുന്നത്. അവരുടെ കുടുംബത്തിലുള്ളവർക്ക് മാത്രം തന്നെയായിരിക്കും. അതിന്റെ പല അനുഭവങ്ങളും പലർക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അതായത് സത്യം, നീതി, ധർമ്മം, ദയ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് മാടൻ തമ്പുരാന്റെ യഥാർത്ഥമായ ഒരു ഫലവും അനുഭവവും ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് കിട്ടുക. മറിച്ച് ഉള്ളതൊന്നും തന്നെ അദ്ദേഹം കേൾക്കാറുമില്ല. അഥവാ കേട്ടാൽ തന്നെയും കിട്ടുന്നത് തിരിച്ചായിരിക്കും 100%. ഇത് വളരെയേറെ സത്യമായ ഒരു കാര്യം തന്നെയാണ്. വീഡിയോ ദൈർഘ്യം കൂടി വരുന്നതിനാൽ സെക്കൻഡ് പാർട്ട് കൂടി നിങ്ങൾ കാണുക.